ഡ്രൈവിംഗ് സ്കൂളുകളെയും പൊതുജനത്തെയും ദ്രോഹിക്കുന്ന സർക്കാർ നടപടികളിൽ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സംയുക്ത സമരസമിതി പ്രതിഷേധിച്ചു. അശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾക്കെതിരെ ഡ്രൈവിംഗ് സ്കൂൾ അടച്ചും പരിശീലനം നിർത്തിവെച്ചും ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ടുമായിരുന്നു പ്രതിഷേധം.
സാധാരണ ജനങ്ങളെയാണ് ഇത് ഡ്രൈവിംഗ് സ്കൂളുകാരൊക്കെ കൂടുതൽ ബാധിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഒരു പതിനായിരം രൂപയ്ക്ക് L M V motor cycle licence എടുത്ത് ഒരു സ്വയം തൊഴിൽ കണ്ടെത്താവുന്ന സ്ഥിതിവിശേഷം നാട്ടിലുണ്ട്. ഈ പുതിയ പരിഷ്കാര പ്രകാരം ഒരു ഇരുപത്തയ്യായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ഇതിനു വേണ്ടിയിട്ട് മുടക്കണം. ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറോ അല്ലെങ്കിൽ സർക്കാരോ ഉദ്ദേശിക്കുന്ന പുതിയ പരിഷ്കാരം നടപ്പിലാവുന്നത് ഏഹ്, യൂറോപ്യൻ രാഷ്ട്രങ്ങളിലാണ് പ്രധാനമായിട്ട്. അതിൽ പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ ജനസ സാന്ദ്രത കുറഞ്ഞ ഇപ്പോൾ സ്വിറ്റ്സർലൻഡ്, യു കെ പോലെയുള്ള രാജ്യങ്ങളിൽ ഇത്രയും അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ജ- ജനസമൂഹമുള്ളിടത്ത് നടത്തുന്ന ആ ഒരു ടെസ്റ്റിംഗ് രീതി ഇവിടെ സാധാരണക്കാരായ എഴുപത് ശതമാനം ഏഹ് ജനങ്ങളും ഇപ്പോഴും പരിപൂർണമായിട്ട് ഏഹ് ദാരിദ്ര്യ ദാരിദ്ര്യത്തിൽ നിന്ന് വിമുക്തരാവാത്തൊരു സിറ്റുവേഷനിൽ ഇവിടെ സ- ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത് സാധാരണക്കാരെയാണ്. പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് കൊല്ലത്തിന് ശേഷം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി സർക്കാർ ഔദ്യോഗികമായിട്ട് അനുവാദം തന്നിട്ടുള്ള മോട്ടോർ വാഹനങ്ങളാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ ഇതിന് ഉപയോഗിക്കുന്നത്. ആ വാഹനങ്ങൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാം, പ്രൈവറ്റ് കാര്യങ്ങൾക്ക് വരെ ഉപയോഗിക്കാം. അതേസമയം ഡ്രൈവിംഗ് പഠന രീതിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് പറയുന്നത് ഏഹ് ശരിയായിട്ടുള്ള ഒരു രീതിയല്ല. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ മാറ്റണം. ഇപ്പം ഞങ്ങൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതിയുടെ കയ്യിൽ നിന്ന് അനുകൂലമായിട്ടുള്ളൊരു വിധി വരുന്നതാണ്, ഏഹ് അല്ലെങ്കിൽ ഉം, ഒരു സ്റ്റേ എങ്കിലും അറ്റ്ലീസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്.
മന്ത്രി ഗണേഷ് കുമാറിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പുതുതായി വരുന്ന ലേണേഴ്സ് ഫീസ് അടയ്ക്കാതെയും പ്രതിഷേധമുണ്ട്. കിഴുപ്പുള്ളിക്കര ടെസ്റ്റ് ഗ്രൗണ്ടിൽ ചേർന്ന പ്രതിഷേധ യോഗത്തിൽ ജിജിത് ചെമ്മാപ്പുള്ളി അധ്യക്ഷനായി. സംയുക്ത സമരസമിതി ഭാരവാഹികളായ ഗിരീഷ്, പ്രദീപ് കുമാർ, സതീഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങളൊരിക്കലും ഡ്രൈവിംഗ് സ്കൂളുകാർ ഒരിക്കലും ഡ്രൈവിംഗ് ടെസ്റ്റ് കർക്കശമാക്കുന്നതിനെതിരല്ല. ഞങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ ഇതൊക്കെ നടപ്പിലാക്കിക്കോട്ടെ, അത് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കണം. അല്ലാണ്ട് ഒറ്റയടിക്ക് ഗൾഫ് മോഡൽ രീതിയിൽ മന്ത്രി പറയണ പോലെ ഇവിടെ നടത്താം. അതിന് പറ്റിയ റോഡുകൾ ഇവിടെ ഉണ്ടോ? ഇതിന് പറ്റിയുള്ള റോഡുകൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ടോ അവർ? ഇതില്ലാതെ ഒരു അശാസ്ത്രീയമായ രീതിയിൽ ഈ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നതിനാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഞങ്ങളുടെ വണ്ടികൾ കണ്ട കാലം ഞങ്ങൾ എച്ച് കൊടുത്തിരുന്നത് സാധാരണ പതിനഞ്ച് കൊല്ലത്തിൽ പഴക്കമുള്ള വണ്ടികളാണ്. ഈ വണ്ടികൾ ഞങ്ങൾക്ക് സി എഫ് തന്നിട്ടുണ്ടോ? ഫിറ്റ്നസ് തന്നിട്ടുണ്ടോ? ഞങ്ങൾ ടാക്സ് സർക്കാരിലേക്ക് അടച്ചിട്ടുണ്ടോ? ഇൻഷുറൻസ് അടച്ചിട്ടുണ്ടോ? പുക ടെസ്റ്റ് എടുത്തിട്ടുണ്ടോ? ഇതൊക്കെ ചെയ്തിട്ടും ഞങ്ങളുടെ വണ്ടികൾ മാത്രം ഈ ട്രാക്കിൽ കയറ്റാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇത് ഞങ്ങൾക്ക് അറിയണം. അതിനെതിരെ ഞങ്ങൾ കേസിന് പോയിട്ടുണ്ട്. ആ കേസ് വിധി എന്ന് വരികയും അല്ലെങ്കിൽ ഞങ്ങൾ തുടർച്ചയായിട്ട് അനിശ്ചിതകാലത്തേക്ക് സമരത്തിന് നീങ്ങുകയാണ്.
ഇപ്പോഴത്തെ ഈ നിയമം ഏഹ് മന്ത്രി കൊണ്ടുവന്നത് വളരെ ഏഹ് എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ പതിനഞ്ച് കഴിഞ്ഞ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ വണ്ടികൾ വേണ്ടെന്ന് പറയുക. അപ്പം നമ്മുടെ പോലുള്ള എനിക്കൊക്കെ രണ്ട് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ വണ്ടികളാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ നാളെ മുതൽ എനിക്ക് ഡ്രൈവിംഗ് സ്കൂൾ നിർത്തേണ്ട ഇതാണ്. പിന്നെ അതല്ല, ലൈസൻസ് അഞ്ചാറ് മാസമായി ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ ലൈസൻസ് പോലും കിട്ടിയിട്ടില്ല, ആർ സി ബുക്ക് പോലും കിട്ടിയിട്ടില്ല. ഇതിനൊന്നും മന്ത്രി ഇടപെടാതെ ഡ്രൈവിംഗ് സ്കൂളുകാരെ നെഞ്ചത്ത് കയറുന്ന എന്താണ് ഇത്രയും വലിയ സംഭവം ഇവിടെ നടക്കുന്നത്? ഇതാണ് സി I T U എന്ന നിലയ്ക്ക് പറയാനുള്ളത്. ആദ്യം അവനവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യങ്ങൾ ആദ്യം ചുവന് ചെയ്തിട്ട് ബാക്കിയുള്ള ഡ്രൈവിംഗ് സ്കൂളുകാരെ നെഞ്ചത്ത് കയറാനാണ് ഞാൻ പറയുന്നത്.